ഇറാൻ ലെഫ്റ്റിലും ഇന്ത്യ റൈറ്റിലുമായി പടിഞ്ഞാറും കിഴക്കും നിന്നുകൊണ്ട് പാകിസ്ഥാനെ സാൻഡ്വിച്ച് ചെയ്തെടുക്കാം എന്ന ഒരു ഇന്ത്യയുടെ മോഹവും ഇറാനിൽ ചെന്നാണ് അവസാനിക്കുന്ന താല്പര്യം. ഇന്ത്യ തേടുന്ന പല ഭീകരരെയും കുറിച്ചുള്ള വിവരങ്ങൾ മൊസാദിൻ്റെ കൈവശമുണ്ട്. അത് വളരെ നിർണായക വിവരങ്ങളാണ്. ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് കൺവേർജ് ചെയ്യുന്നത് ഇസ്രയേലിലാണ്. അതുകൊണ്ടാണ് അറബ് ലോകവുമായിട്ടും ഇസ്രയേലുമായിട്ടും ഇറാനുമായിട്ടും നമ്മൾ സമദൂരം പാലിക്കുന്ന നയമാണ്. അത് വളരെ വിദഗ്ധമായി ഒരു ഞാണിന്മേൽ കളി എന്ന നിലയിൽ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു നിമിഷം കൊണ്ട് ഹിസ്ബുള്ളയെ അങ്ങ് മാറ്റിയെടുക്കാനൊന്നും ആവില്ല. പുള്ളിപ്പുലിയുടെ പുള്ളി അങ്ങനെ മായ്ച്ച് കളയാനാവില്ല. അതിൻ്റെ ജീൻ തന്നെ മാറ്റി എഡിറ്റ് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ പറ്റൂ. അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ട സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. അവിടെ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക്, കൂടുതൽ രാജ്യങ്ങൾ ഇൻവോൾവ് ആകുന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ വലിയ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കും. അതിൻ്റെ തിരിച്ചടി നമ്മുടെ കേരളത്തിൽ പോലും പ്രതിഫലിക്കും. കാരണം ഒട്ടേറെ മലയാളികളാണ് GCC രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. അതിനെയൊക്കെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കും എന്നുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. നമുക്ക് ഈ വശങ്ങൾ പരിശോധിക്കാം. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യൻ സമാധാനത്തിലേക്ക് നമ്മൾ മലയാളികളും ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. ഇറാൻ ഇസ്രയേൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക്, ഓൾ ഔട്ട് യുദ്ധത്തിലേക്ക് പോകരുതേ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ലോകം മൊത്തം അതിൻ്റെ ഭാരം പേറേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തെ നേരിട്ട് തന്നെ ബാധിക്കും, അല്ലേ?
തീർച്ചയായിട്ടും കേരളത്തെ നേരിട്ട് ബാധിക്കും, ഇന്ത്യയെ നേരിട്ട് ബാധിക്കും. കാരണം നമ്മൾ ജീവിക്കുന്നതൊരു ഗ്ലോബലൈസ്ഡ് വേൾഡിലാണ്. ആഗോളവൽകൃത ലോകക്രമത്തിൽ ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രതിഫലിക്കും എന്നത് നിശ്ചയമാണ്. ഇവിടെ ഇന്ത്യയെ അത് ബാധിക്കാൻ സാധ്യതയുള്ളത് രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, ഇന്ത്യൻ ജനത, ഇന്ത്യൻ ഡയസ്പോറയുടെ ഒരു സാന്നിധ്യം ആ പ്രദേശങ്ങളിലുണ്ട്. അതിൽ ചെറിയൊരു ഭാഗം ഇറാനിലുണ്ട്. 10,000-ത്തോളം ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സാണ് ഇറാനിലുള്ളത്. പല കാരണങ്ങളും ജോലി ചെയ്യുന്നവരുണ്ട്, സഞ്ചാരികളുണ്ട്, ഒക്കെയുണ്ട്. ഇസ്രയേലിൽ 20,000-ത്തിനും 30,000-ത്തിനും ഇടയിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് ഉണ്ട്. പലരും വിദ്യാർത്ഥികളാണ്. ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഓൾഡ് ഏജ് ഹോമുകളുമായൊക്കെ ബന്ധപ്പെട്ട് പ്രായമുള്ളവരെ നോക്കാനും ഒക്കെ ആയിട്ട് പോകുന്ന ഹെൽത്ത് കെയർ സെക്ടർ, അതാണ് ഒരു 20,000-ത്തിൽ പരം പേര്, 30,000 പേരും പരമാവധി. ലെബനനിൽ വളരെ കുറവാണ്, 3,000 പേര് മാത്രമേ ഉള്ളൂ. എന്നാൽ അതല്ല സ്ഥിതി സൗദി അറേബ്യയിലും UAE-യിലും ഒമനിലും ഖത്തറിലും അതല്ല സ്ഥിതി. വളരെ വലിയ ഇന്ത്യൻ ഡയസ്പോറയാണ്, ഇന്ത്യൻ വർക്ക് ഫോഴ്സാണ് അവിടെയുള്ളത്. ഇവരുടെ താല്പര്യങ്ങൾ തീർച്ചയായും ദോഷകരമായി ബാധിക്കും യുദ്ധം എസ്കലേറ്റ് ചെയ്താൽ. ആദ്യത്തേത് ഫിസിക്കൽ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഇവാക്യുവേഷൻ അറ്റംപ്റ്റ്സ് നടത്തേണ്ടി വരും. മുൻപ് അത് നടത്താൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യക്കാർ അത്ര ഫേവറബിളായിട്ടല്ല പ്രതികരിച്ചത്. അവർക്കറിയാം ഇസ്രായേലിൻ്റെ ഏറിയൽ ഡോമെല്ലാം ഈ സംവിധാനത്തെ തകർത്ത് സംരക്ഷിച്ചുകൊള്ളും എന്നതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പക്ഷേ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. രണ്ടാമത്തേത് ഭാരതത്തിൻ്റെ ഓയിൽ ഇൻട്രസ്റ്റാണ്. നമ്മുടെ ഹൈഡ്രോകാർബൺ റിസർവ്സ് വളരെ കുറവാണ്. നമുക്കാവശ്യമുള്ള, ഇന്ത്യക്ക് ആവശ്യമുള്ള എണ്ണയുടെ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ 80% നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. ആകെയുള്ള ഇറക്കുമതിയുടെ 30%-ലധികമെങ്കിലും പേർഷ്യൻ ഗൾഫ് കടന്നു വരുന്ന ആ ഒരു എണ്ണയാണ്. അങ്ങനെയെങ്കിൽ പേർഷ്യൻ ഗൾഫ് നിയന്ത്രിക്കുന്ന ശക്തികൾ ആരോ, അവർ യുദ്ധത്തിലാണെങ്കിൽ, ഇപ്പം നിയന്ത്രിക്കുന്ന ഇറാനാണ് പേർഷ്യൻ ഗൾഫിൻ്റെ കവാടം, സ്ട്രൈറ്റ് ഓഫ് ഹോർമൂസ് നിയന്ത്രിക്കുന്നത്. അതുമാത്രമല്ല, അമേരിക്കയും കൂടെ രംഗത്ത് വന്നാൽ, ഇസ്രയേലും രംഗത്ത് വരുമ്പോൾ ആ സ്ട്രൈറ്റ് ഓഫ് ഹോർമൂസിലൂടെയുള്ള എണ്ണ ടാങ്കറുകളുടെ നീക്കം ബുദ്ധിമുട്ടിലാകും. അതുമാത്രമല്ല, ഇറാൻ്റെ റിഫൈനറികൾ, വലിയ തോതിലുള്ള റിഫൈനറികൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഭാഗങ്ങളിലാണ്. ആ പേർഷ്യൻ ഗൾഫ് കത്തി അമരുകയാണെങ്കിൽ ഇറാന് മാത്രമല്ല UAEക്കും സൗദിക്കും വലിയ ത്രെട്ട് തന്നെയാണ്. അവിടെയുള്ള ഇന്ത്യക്കാർക്കും ത്രെട്ടാണ്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് മറ്റൊരു കടലിടുക്ക്, ഹൂതികൾ നിയന്ത്രിക്കുന്ന ബാബ് അൽ മന്ദേബ് എന്ന ആ ഒരു കടലിടുക്ക്. അതിലേ കൂടിയാണ് ഇന്ത്യ സമുദ്രത്തിൽ നിന്ന് അറബിക്കടൽ വഴി ചെങ്കടലിലേക്ക് വെസൽസ്, കപ്പലുകൾ കടക്കുന്നത് അതുവഴിയാണ്, ടാങ്കറുകൾ. അത് മുകളിലോട്ട് പോയി വടക്ക് ചെന്ന് സൂയസ് കനാൽ കടന്ന് മെഡിറ്ററേനിയനിലേക്ക് പ്രവേശിക്കുമ്പോൾ എത്രത്തോളം വ്യാപാര ലാഭമാണ് ഉണ്ടാകുന്നത്. അല്ല എങ്കിൽ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി ആഫ്രിക്ക മുഴുവൻ ചുറ്റി പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇപ്പം തന്നെ മഹാഭൂരിപക്ഷം കപ്പലുകളും ആ ഭാഗം ഒഴിവാക്കി സഞ്ചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ യുദ്ധം കൂടെ വന്നു കഴിഞ്ഞാൽ ആ പ്രദേശമെന്ന് പറയുന്നത് ഇക്കണോമിക് ആക്ടിവിറ്റിക്ക് പറ്റാത്ത അവസ്ഥയാകും. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് പേർഷ്യൻ ഗൾഫ് വഴിയും ആ മേഖല വഴിയുമുള്ള Indo European trade corridor through West Asia, അത് ഇന്ത്യയുടെ വലിയ സ്വപ്ന പദ്ധതിയാണ്. കഴിഞ്ഞ ആണ്ടിൽ G20 മീറ്റിൽ ഇന്ത്യ അവതരിപ്പിച്ച വലിയ പദ്ധതിയാണ്. അത് അട്ടിമറിക്കാൻ ഇന്ത്യക്ക് താല്പര്യമുണ്ടാവില്ല. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ സാധിക്കുമെങ്കിൽ നയതന്ത്ര നീക്കത്തിലൂടെ ഇറാൻ ഇസ്രയേൽ പ്രശ്നം പരിഹരിച്ച് രമ്യമായൊരു സൊല്യൂഷനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്.
ഇന്ത്യയുടെ ഒരു പങ്ക് കൂടി ഇവിടെ പ്രസക്തമാവുകയാണ്. ഇന്ത്യ ഇസ്രയേലുമായും ഇറാനുമായും നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. ഇറാനെ മറ്റുള്ളവർ അകറ്റി നിർത്തിയപ്പോൾ പോലും ഇന്ത്യ അവരുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു, അവരുമായി ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഈ നേരത്തെ കൂട്ടി തീരുമാനിച്ച ഒരു നേവൽ എക്സസൈസിന് വേണ്ടി ഇന്ത്യയുടെ നാവിക കപ്പലുകൾ ഇറാൻ തീരത്തെത്തിക്കഴിഞ്ഞു. അത് മാറ്റിവെച്ചില്ല ഈ സംഘർഷമുണ്ടായിട്ട് പോലും. അതേ സമയം തന്നെ നമ്മളിപ്പോൾ ഇസ്രയേലുമായും കമ്മ്യൂണിക്കേഷനുണ്ട്, അവർ ആശംസകൾ അറിയിക്കുന്നു ഇസ്രയേൽ ഡേയുമായി ബന്ധപ്പെട്ടൊക്കെ.
നടക്കുകയാണ്, തുടരുകയാണ്.
എന്തായിരിക്കും ഇന്ത്യയുടെ നിലപാട്?
ഈ ഇന്ത്യയുടെ പോളിസി എന്ന് പറയുന്നത് hyphenated Iran Israel, I2 Iran and Israel, India is 3 I3. അപ്പോൾ ഈ 3 I factors hyphenate ചെയ്ത് കാണണം എന്ന ഇന്ത്യയുടെ ആഗ്രഹം. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഇറാനോട് സൗഹൃദമുണ്ട്, ചരിത്രപരമായ സൗഹൃദമുണ്ട്. ഇന്ത്യക്ക് വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇറാനിലുണ്ട്. അത് ഉദാഹരണത്തിന് ചബഹാർ തുറമുഖം ഇന്ത്യ സഹായിച്ച് ഇറാനിൽ ബിൽഡ് ചെയ്യുന്ന തുറമുഖമാണ്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അത് യഥാർത്ഥത്തിൽ മധ്യ ഏഷ്യയിലേക്കുള്ള Kazakhstan, Uzbekistan, Tajikistan, Turkmenistan, Kyrgyzstan മേഖലയിലെ എണ്ണപ്പാടങ്ങളിലേക്കും ഗ്യാസ് ഫീൽഡിലേക്കുമുള്ള കവാടമായി അതിനെ കാണുന്നു. അവിടം തീർച്ചയായും ഇന്ത്യക്ക് വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മുതലാക്കിയെടുക്കണമെങ്കിൽ ഇറാനെ പിണക്കാനാവില്ല. മാത്രമല്ല, പാകിസ്ഥാൻ എന്ന രാജ്യം അതിനെ സാൻഡ്വിച്ച് ചെയ്യുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. ഇറാൻ ലെഫ്റ്റിലും ഇന്ത്യ റൈറ്റിലുമായി പടിഞ്ഞാറും കിഴക്കും നിന്നുകൊണ്ട് പാകിസ്ഥാനെ സാൻഡ്വിച്ച് ചെയ്തെടുക്കാം എന്ന ഒരു ഇന്ത്യയുടെ മോഹവും ഇറാനിൽ ചെന്നാണ് അവസാനിക്കുന്ന താല്പര്യം. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കണം ഇസ്രയേൽ. ഇറാനോട് ബന്ധമുണ്ട്, പക്ഷേ അതുകൊണ്ട് ഇസ്രയേലിനോട് ബന്ധമില്ല എന്ന മുൻ നിലപാട് നമ്മൾ തിരുത്തിയിരിക്കുന്നു. 1990കൾ വരെ ഇന്ത്യക്ക് ഇസ്രയേലുമായി യാതൊരു നയതന്ത്ര ഇടപാടുകളും ഉണ്ടായിരുന്നില്ല. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം തന്നെ ഈ വളരെ അടുത്ത കാലത്ത് നരേന്ദ്രമോദിയാണ് ഇസ്രയേലിലെത്തുന്ന, ടെല്ലവീവ് സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് ഓർക്കണം. അപ്പോൾ ഇത്രയും വർഷത്തെ 75 വർഷത്തെ existence of India and Israel എന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രിക്ക് അവിടെ സന്ദർശിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പുതിയതായി ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ഊഷ്മള ബന്ധം, ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ഒരു പരിധിവരെ ആയുധ കച്ചവടം തന്നെയാണ്. ഇസ്രയേലും ഇന്ത്യയും തമ്മിൽ ആയുധ വ്യാപാരമുണ്ട്. ഇസ്രയേൽ ഇന്ത്യക്കും ഇന്ത്യ ഇസ്രയേലിനും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടമുണ്ട്, ടെക്നോളജിയുടെ ട്രാൻസ്ഫറുണ്ട്. അതുമാത്രമല്ല, ഇന്ത്യ തേടുന്ന പല ഭീകരരെയും കുറിച്ചുള്ള വിവരങ്ങൾ മൊസാദിൻ്റെ കൈവശമുണ്ട്. അത് വളരെ നിർണായക വിവരങ്ങളാണ്. അതുകൊണ്ട് പല രീതിയിലും ഇസ്രയേലുമായി സഹകരിക്കേണ്ടി വരും. അത് ന്യായമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഒരു ഹൈഫനേറ്റഡ് പോളിസി എന്ന് പറയുന്നത്. ഇപ്പോൾ പലരും പറയും ഇന്ത്യയുടെ ഇപ്പോൾ ഒരു റൈറ്റ് വിങ് ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി ഇസ്രയേലിലെ റൈറ്റ് വിങ് ഗവൺമെൻറ്റുമായി ഒരു ബന്ധമുണ്ടാകും. അതായത് കുറച്ചുകൂടെ പച്ചയായിട്ട് പറഞ്ഞാൽ BJPക്ക് നിർണായക സ്വാധീനമുള്ള, സംഘപരിവാർ ശക്തികൾക്ക് സ്വാധീനമുള്ള ഇന്ത്യയുടെ ഗവൺമെൻറ് സ്വാഭാവികമായി സയണിസ്റ്റ് ഇസ്രയേലുമായി സൗഹൃദത്തിലാകും എന്നൊരു തിയറിയുണ്ട്. പക്ഷേ തിയറിയേക്കാൾ വളരെ പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് കൺവേർജ് ചെയ്യുന്നത് ഇസ്രയേലിലാണ്. അതുകൊണ്ടാണ് അറബ് ലോകവുമായിട്ടും ഇസ്രയേലുമായിട്ടും ഇറാനുമായിട്ടും നമ്മൾ സമദൂരം പാലിക്കുന്ന നയമാണ്. അത് വളരെ വിദഗ്ധമായി ഒരു ഞാണിന്മേൽ കളി എന്ന നിലയിൽ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
അതെ, വളരെ വിദഗ്ധമായി തന്നെയാണ് ഇന്ത്യ കൊണ്ടുപോകുന്നത്. ഇന്ത്യയുടെ ഇൻട്രസ്റ്റ്, നമ്മുടെ താല്പര്യം സംരക്ഷിക്കുവാൻ നമ്മൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകും. അവിടെ പോയി നമ്മളിപ്പോൾ ചേരിചേരാ നയമൊന്നും നമ്മൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അത് തന്നെയാണ് ഒരു പ്രാക്ടിക്കലായി നീങ്ങുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്, അല്ലേ?
ഇന്ത്യ പറഞ്ഞത് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ പ്രസ്താവന ഇങ്ങനെയാണ്: ഇന്ത്യക്കൊരു പക്ഷമുണ്ട്, പക്ഷമില്ല എന്നല്ല, ചേരിചേരാ നയമുണ്ടെങ്കിലും നമുക്കൊരു പക്ഷമുണ്ട്. ആ പക്ഷം പക്ഷേ സമാധാനത്തിൻ്റെ പക്ഷമാണ്.
ഇങ്ങനെ പറയുമ്പോൾ എന്താണ്? ചർച്ചകളിലൂടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു മേശയ്ക്കപ്പുറവും ഇപ്പുറവും ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കും. ആ സാഹചര്യം ഒരുക്കാൻ ഞങ്ങളൊരു പക്ഷേ മധ്യസ്ഥനായി ഇവിടെ ഇരിക്കില്ലായിരിക്കാം, പക്ഷേ സാഹചര്യം ഒരുക്കാൻ ഞങ്ങൾക്കും കഴിയും. കാരണം ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഇല്ല. ഇനി വേണമെങ്കിൽ ആരോപിക്കാം ഇന്ത്യക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട്, ഓയിൽ ഇൻട്രസ്റ്റ് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ ഇന്ത്യക്ക് എന്നേ തന്നെ ഇന്ത്യ ഡൈവേഴ്സിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യ ഇറാനെ മാത്രമല്ല ആശ്രയിക്കുന്നത്, സൗദിയെ മാത്രമല്ല ആശ്രയിക്കുന്നത്, ഒപ്പെക്കിനെ മാത്രമല്ല, മറിച്ച് ഇന്ത്യ റഷ്യയെ കൂടി ആശ്രയിക്കുന്നു എണ്ണയ്ക്ക് വേണ്ടി, നൈജീരിയ ആശ്രയിക്കുന്നു, അതുപോലെ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വരുന്നു. അപ്പോൾ ഡൈവേഴ്സിഫൈഡ് ആയുധങ്ങളാണെങ്കിലും അങ്ങനെയാണ്, ഇസ്രായേലിൽ നിന്ന് മാത്രമാണ് ഇന്ത്യ ആയുധം വാങ്ങുന്നത്. അപ്പോൾ ഇന്ത്യക്കൊരു ഡൈവേഴ്സിഫൈഡ് നയമാണ്, വളരെ പ്രായോഗികമായ നിലയിലാണ് ഇന്ത്യയുടെ വിദേശ നയം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് പറയുന്നത് ഇന്ത്യക്ക് അതിനുള്ള അർഹതയുണ്ട്, അതിനുള്ള ക്രെഡിബിലിറ്റി ഉണ്ട്, അതിനുള്ള വില്ലിങ്നെസ് ഉണ്ട്, അതിനുള്ള പവർ പൊട്ടൻഷ്യലുണ്ട്. ഇന്ത്യ അഞ്ചാമത്തെ വലിയ ലോകശക്തിയാണ്. ഇന്ത്യ ഒരു ആണവ ശക്തി കൂടിയാണ്. ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ സ്വാഭാവികമായി സ്ഥിരാംഗമാകേണ്ടതാണ് വിത്ത് വീറ്റോ പവർ. പക്ഷേ ലോകക്രമത്തിൽ മനഃപൂർവ്വമായി ഇന്ത്യയെ മാറ്റി നിർത്തി എന്നൊരു ചിന്ത ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഒന്നും മധ്യസ്ഥത സാധ്യമാകാത്തിടത്ത് ഇന്ത്യ എന്ന രാജ്യത്തെ റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിക്കാനാണെങ്കിലും ഈ വിഷയം israel iran യുദ്ധം പരിഹരിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഇന്ത്യക്ക് പ്രകടമായൊരു റോൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏറ്റവും ശക്തമായ റോൾ നിർവഹിക്കാൻ കഴിയുന്നത് ഇന്ത്യക്ക് തന്നെയായിരിക്കും.
മറ്റൊരു രാജ്യത്തിനും ആ ഒരു നിലയിലില്ല. ഒന്നുകിൽ ഇസ്രയേൽ അനുകൂല നിലപാടാണ്, അമേരിക്കയ്ക്ക് എങ്ങനെ മധ്യസ്ഥനാകാൻ സാധിക്കും? അവർ ഇസ്രയേൽ പക്ഷപാതിയാണ്. റഷ്യക്ക് എങ്ങനെ മധ്യസ്ഥനാകാൻ സാധിക്കും? അവർ ഇറാൻ പക്ഷപാതിയാണ്. ചൈനയ്ക്ക് സാധിക്കില്ല, ഇറാൻ പക്ഷപാതമാണ്. പിന്നെ ആ വലിപ്പമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇല്ലയെന്ന് ഓർക്കണം. ഇനി യൂറോപ്യൻ രാജ്യങ്ങളുണ്ടെങ്കിൽ അവർ ഇസ്രയേൽ പക്ഷത്തെ നിൽക്കൂ. അങ്ങനെയെങ്കിൽ പക്ഷമില്ലാത്തത് ഇന്ത്യക്ക് മാത്രമാണ്.
ഓക്കെ, അപ്പോൾ ഇന്ത്യക്ക് നിർണായക പങ്കുണ്ട്. ഇനി നമുക്ക് നോക്കുമ്പോൾ ഇനി ഈ സംഘർഷങ്ങൾക്ക് ഒരു അറുതി വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ സംഘർഷത്തിന് തുടക്കമിട്ട ഹമാസ്, ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഹൂത്തി, ഇവരുടെയൊക്കെ ഭാവി എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി ഉയരുന്നില്ലേ?
അവരുടെ ഭാവി എന്ന് പറയുന്നത് ഇവിടെ കടിഞ്ഞാൺ ഇറാൻ്റെ കയ്യിലാണ്. ഇറാൻ മെലോ ഡൗൺ ചെയ്യുകയും ഇറാന് ഇവരെ സന്ധിക്കാനുള്ള അന്തരീക്ഷമില്ലാതെ വരികയും ചെയ്യുമ്പോൾ ഇറാൻ സ്വാഭാവികമായി പിൻവലിയും. ഇറാൻ പിൻവലിയാത്തിടത്തോളം കാലം ഈ കേന്ദ്രങ്ങളിൽ ഹൂതികളും ഹിസ്ബുള്ളായും ഹമാസും മറ്റ് ഷിയ ഗ്രൂപ്പുകൾ ലിബിയയിലും പലയിടത്തായിട്ടുള്ള ഷിയ ഗ്രൂപ്പുകൾ വളരെ സജീവമായി നിൽക്കും. അവർ സജീവമായി നിൽക്കുന്നിടത്തോളം കാലം ഈ നിഴൽ യുദ്ധം തുടരും. ആക്റ്റീവ് യുദ്ധം ഉണ്ടാവില്ല, നിഴൽ യുദ്ധങ്ങൾ തുടരും. അതുകൊണ്ട് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ടു സ്റ്റേറ്റ് ഫോർമുലയാണ്. രണ്ട് രാഷ്ട്രങ്ങൾ. ആദ്യത്തെ 1947 യുണൈറ്റഡ് നേഷൻസ് പ്ലാൻ തന്നെ അവിടെ രണ്ട് രാജ്യങ്ങളാണ് അനുവദിച്ചത്, രണ്ട് ജനതയാണ്. അല്ലെ 56% ലാൻഡ് ഇസ്രായേലിന് വിട്ടുകൊടുത്തു, ബാക്കി ലാൻഡ് അറബ്സിനാണ്. പക്ഷേ അത് അവർക്കത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഓസ്ലോ കരാർ 1993-ലെയും 95-ലെയും ഓസ്ലോ കരാർ അനുസരിച്ച് രണ്ട് രാഷ്ട്ര ഫോർമുലയാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ PLO നേതൃത്വം തയ്യാറായി. പക്ഷേ ഇസ്രായേൽ അതിനെ അട്ടിമറിച്ചു, അറബി ശക്തികൾ അതിനെ അട്ടിമറിച്ചു, അതുപോലെ ഹമാസ് പോലെയുള്ള തീവ്ര നിലപാടുള്ള സംഘടനകൾ അതിനെ അട്ടിമറിച്ചു. അത് നടക്കാതെ പോയി. ആ നടക്കാതെ പോയ ദ്വിരാഷ്ട്ര പരിഹാരം ഇപ്പോഴെങ്കിലും നടന്നാൽ ഒരു പക്ഷേ അവിടെ സമാധാനം ഉണ്ടാകും. പിന്നീട് ഇറാനൊന്നും പറയാനില്ല. പലസ്തീനിയൻസിന് സ്വതന്ത്ര രാഷ്ട്രം കിട്ടിക്കഴിഞ്ഞാൽ ഇറാന് മേലെ നടിക്കാം, ഞങ്ങൾ കൂടി ഇടപെട്ടതുകൊണ്ടാണ് ഇപ്പോൾ അത് ലഭിച്ചതെന്ന് പറയാൻ സാധിക്കും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പരസ്പരം സഹവസിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം. അറബി രാജ്യത്തോടൊപ്പം, അതായത് പലസ്തീനോടൊപ്പം സഹവസിക്കണം. അതുമാത്രമല്ല, അറബി രാജ്യം അങ്ങനെ പുതിയതായി ഉണ്ടാകുന്ന പലസ്തീൻ ഇസ്രയേലിൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ശാന്തിയിലേക്ക് നീങ്ങൂ. അല്ല എങ്കിൽ പൊട്ടിത്തെറികൾ എന്നും ഉണ്ടാകും.
ഇപ്പോൾ മറ്റൊന്ന്, അതാണ് ഒരു പരിഹാര മാർഗം. അത് തീർച്ചയായിട്ടും വ്യക്തമാണ്, പ്രാക്ടിക്കൽ സൊല്യൂഷൻ അത് തന്നെയാണുള്ളത്. മറ്റൊന്ന്, ഹിസ്ബുള്ള എന്ന സംഘടനയിലേക്ക് വരുമ്പോൾ മറ്റ് ഹൂത്തി, ഹമാസ് ഇവയൊക്കെ എടുത്താൽ തന്നെയും ഇസ്രായേലിൻ്റെ ഇറാൻ്റെ സഹായം കൈപ്പറ്റുന്നു. പക്ഷേ ഹിസ്ബുള്ളയാണെങ്കിൽ ഇറാൻ്റെ കുഞ്ഞാണ്, സ്വന്തം കുഞ്ഞാണ്.
സ്വന്തം കുഞ്ഞാണ് തീർച്ചയായിട്ടും.
പക്ഷേ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ആശയത്തിന് വേണ്ടി പോരാടുന്നൊരു സംഘടന മാത്രമല്ല, അവരുടെ വരുമാനം വരുന്ന സ്രോതസ് വെച്ച് നോക്കുമ്പോൾ മയക്കുമരുന്ന് കച്ചവടവുമുണ്ട്.
ഉണ്ട്. ഇതൊരു നമ്മളൊരു കാര്യം, ഒരു സംഘടന, അതൊരു വെറും സംഘടന മാത്രമല്ല, ഒന്ന് ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ് ഹിസ്ബുള്ള, രണ്ട് ഒരു മത പ്രസ്ഥാനമാണ്, മൂന്ന് ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ലെബനൻ്റെ പാർലമെൻറ്റിൽ 12 അംഗങ്ങളുണ്ട്. 124 അംഗ പാർലമെൻറ്റിൽ 2 മന്ത്രിമാരുണ്ട് മന്ത്രിസഭയിൽ, ഇതെല്ലാമുണ്ട്. അതോടൊപ്പം തന്നെ മിലിഷ്യയാണ്. ഈ മിലിഷ്യയെ നിലനിർത്തുന്നത് ഇറാനാണ്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് വരുമാനമുണ്ടാക്കണം. ഇറാനിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പുറമെ ഈ പറയുന്ന നാർക്കോട്ടിക് ട്രേഡ്, അതിൻ്റെ ഇടനില, അതിൻ്റെ കൃഷി, എല്ലാ കാര്യങ്ങളുമുണ്ട്. അത് ലോകത്തുള്ള ഏതാണ്ട് എല്ലാ തീവ്ര സംഘടനകൾക്കും, അത് താലിബാനാകട്ടെ, അത് അൽ ഖൈദയാകട്ടെ, അത് ഈ പറയുന്ന നാർക്കോട്ടിക് ട്രയാങ്കിളായ ബർമയുടെ അടുത്തുള്ള തീവ്ര പ്രസ്ഥാനങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ നാർക്കോട്ടിക് ഒരു ആംഗിൾ അതിനകത്ത് വരും. അതുകൊണ്ടാണ് ഹിസ്ബുള്ളയും നിലനിൽക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഹിസ്ബുള്ള ഇറാൻ്റെ പൂർണ്ണമായി ഇറാൻ്റെ സന്തതിയാണ്. കാരണം പാലസ്റ്റീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അരങ്ങ് വാണിരുന്ന ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള ഉണ്ടായിരുന്നില്ല. പക്ഷേ 82 അവിടുത്തെ ആഭ്യന്തര യുദ്ധത്തിൽ ഇതിൻ്റെ സന്തതി കൂടിയാണ് ഹിസ്ബുള്ള. അതുവരെ ഉണ്ടായിരുന്ന അവിടെ PLO ആണ്. PLO അവിടെ വെക്കേറ്റ് ചെയ്ത ഇടത്തേക്ക് ഒരു ഷിയ ഓർഗനൈസേഷൻ കടന്നു വരികയാണ്. അത് മുതൽ പിന്നീട് പോരാട്ടങ്ങളുടെ കാലമാണ്. ഈ 18 വർഷം നീണ്ടുനിന്ന 1982 മുതൽ 2000 വരെ നീണ്ടുനിന്ന ഇസ്രയേലി അധിനിവേശവും ലെബനനിൽ, അതിനുശേഷം 2006 യുദ്ധവും എല്ലാം തന്നെ ഹിസ്ബുള്ള നേരിട്ട് ഇസ്രയേലിനോട് യുദ്ധം ചെയ്തൊരു ചരിത്രമുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കാലം, ഹമാസിനേക്കാൾ കൂടുതൽ കാലം ഹിസ്ബുള്ളയാണ് ഇസ്രയേലിനോട് യുദ്ധം ചെയ്ത് നിന്നത് എന്ന പാരമ്പര്യവും ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇതെല്ലാം പശ്ചാത്തലത്തിൽ വെച്ച് വേണം, ഒരു നിമിഷം കൊണ്ട് ഹിസ്ബുള്ളയെ അങ്ങ് മാറ്റിയെടുക്കാനൊന്നും ആവില്ല. പുള്ളിപ്പുലിയുടെ പുള്ളി അങ്ങനെ മായ്ച്ച് കളയാനാവില്ല. അതിൻ്റെ ജീൻ തന്നെ മാറ്റി എഡിറ്റ് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രമേ പറ്റൂ. അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
കാര്യമല്ല. എന്തായാലും ഒന്ന് ഉറപ്പ്, ഒരു ദ്വിരാഷ്ട്ര പരിഹാരം, അതായത് ഇസ്രായേലിനും ഫലസ്തീനും രണ്ട് സെപ്പറേറ്റ് രാജ്യങ്ങൾ, രണ്ട് രാജ്യങ്ങളായി അംഗീകരിക്കുക, അതിനുള്ള ഉടമ്പടി, അതിനുള്ള നടപടി, അതാണ് ഈ ഒരു സംഘർഷത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരിഹാരം ഉള്ളത്. ഇനിയിപ്പോൾ ഇറാനെ നമുക്ക് പരിഷ്കരിക്കാൻ സാധിക്കില്ല, അവരുടെ ഹിസ്ബുള്ളയെ പരിഷ്കരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇറാനുള്ളിൽ നടക്കുന്ന സംഘർഷങ്ങൾ അവരുടെ ഭരണ സംവിധാനങ്ങളെ മാറ്റിമറിക്കാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കും.
ഇറാൻ മാറിയാൽ ആ നിമിഷം യുദ്ധം തീർന്നു.
അതെ അതെ,
ഇറാൻ്റെ ഭരണ നേതൃത്വത്തിൽ മാറ്റമുണ്ടായാൽ പിന്നീട് യുദ്ധമില്ല. പക്ഷേ ഇതൊരു ഹൈപ്പത്തറ്റിക്കൽ ചോദ്യമാണ്. അങ്ങനെ സംഭവിക്കുമോ? ഇറാൻ ജനത അങ്ങനെ ആഗ്രഹിക്കുന്നുവോ? അത് സംഭവിക്കുമോ എന്ന് പറയാനാവില്ല.
ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എപ്പോൾ സാധിക്കുമെന്നുള്ള. അതെ, തീർച്ചയായിട്ടും. ഇതാണ് പശ്ചിമേഷ്യൻ യുദ്ധത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പരിഹാരമാർഗം രണ്ട് രാഷ്ട്രങ്ങളായി മാറ്റുക, ഇസ്രായേലിനെയും ഫലസ്തീനെയും. അത് സംബന്ധിച്ചുള്ള നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. മറ്റ് കാര്യങ്ങളിൽ നമുക്ക് തൽക്കാലം ഒന്നും പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യവും നിലനിൽക്കുകയാണ്. ഈ മിലീഷ്യകൾ ഇനി ഇങ്ങനെ തന്നെ തുടരും. നിഴൽ യുദ്ധങ്ങൾ മറ്റ് രാജ്യങ്ങൾ ആ നിഴൽ യുദ്ധങ്ങളുടെ കെടുതി അനുഭവിക്കാൻ ഇനിയും വിധിക്കപ്പെട്ടവർ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം പറയുന്നത്. ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ മോഹൻ വർഗീസിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഇത് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചകൾ തുടരും, വിഷയങ്ങൾ അവസാനിക്കാത്തിടത്തോളം കാലം.